സമൂഹത്തിനും സഭയ്ക്കും വിശ്വാസ തീക്ഷ്ണത കൊടുക്കുന്ന കാര്യങ്ങളൊന്നും കാര്യമായിട്ട് നടക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇത് പറയുമ്പോൾ പലർക്കും വിഷമമുണ്ടാകും, പക്ഷെ സത്യം അതാണ്. ഇതുകൊണ്ട് ദോഷം വരാൻ പോവുക. ഇനി വായിച്ചേ.
ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും അവൻ എതിർക്കുകയും
എല്ലാത്തിനെയും എതിർക്കാൻ തുടങ്ങുന്ന പ്രബോധനങ്ങളും വ്യക്തികളും ആ രീതികളും ഉടലെടുക്കാൻ തുടങ്ങും. പിന്നെ അടുത്തതോ,
അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും.
ആ എല്ലാത്തിനുമുപരി മനുഷ്യൻ തന്നെ മനുഷ്യൻ്റെ ദൈവം. വേറെ ദൈവങ്ങളെ തേടി ഇനി പോകേണ്ട ആവശ്യമില്ല. എന്തിനാ ദൈവത്തെ തേടി പോകുന്നത്? ദൈവം നിങ്ങൾക്ക് എന്ത് തരാനാ? കഷ്ടതയും സഹനമല്ലേ ദൈവം തന്നത്. എന്തിനേറെ ദൈവം മനുഷ്യനായിട്ട് പോലും കഷ്ടതയും സഹനമാണ്. ആ ദൈവത്തിൻ്റെ പുറകെയാണ് ഇനി കഷ്ടത മാറാൻ വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോൾ മനുഷ്യരുടെ തലയ്ക്കകത്തത് പോവുകയല്ലേ? ഇങ്ങനെയെല്ലാം പ്രബോധിപ്പിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ ഇപ്പോൾ ഉണ്ട്, ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അത് കാ താമസിയാതെ നമ്മുടെ പിള്ളേരുടെ എല്ലാം ഇടയിലേക്ക് വരും. അവസാനം എന്ത് പറ്റുമെന്നറിയോ? പിള്ളേരെ പള്ളി വിളിക്കുമ്പോഴത്തേനും ചോദിക്കും, അമ്മ എവിടെ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? അമ്മ കണ്ടിട്ടുണ്ടോ ദൈവത്തെ? ഇല്ലല്ലോ. ആ അപ്പം അമ്മ പറയാ, അവിടെ ശരിയാണല്ലോ, നീ പറഞ്ഞ ശരിയാണ്, ഞാൻ കുറേ നാളായിട്ട് നോക്കുന്നു, പക്ഷേ ദൈവത്തെ കണ്ടിട്ടില്ല. അന്ന് അമ്മ പോകാതിരിക്കാൻ നല്ലത്. ഇങ്ങനെ പിള്ളേർ പറയാൻ തുടങ്ങും. നമുക്ക് അന്നേരത്തും പറയും, അവിടെ നിന്നെ ഞാൻ ബലമായിട്ട് കൊണ്ടുപോയിട്ട് അടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം നമ്മൾ വീട് പൂട്ടിയിട്ട് ഇവനെ കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളിയേച്ച് നമ്മളെന്ത് ചെയ്യും? പള്ളിയിൽ പോവും. നമ്മൾ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പോലീസ് നിൽപ്പുണ്ടായിരിക്കും. എന്താണ്? ശിശുപീഡനത്തിന് കേസ്, തള്ളയുടെ പേര് എന്താണ്? കൊച്ചിനെ പിടിച്ച് കഴുത്തിന് പിടിച്ച് തള്ളി. പണ്ട് ബാംഗ്ലൂർ ഒരു പെണ്ണിനെ കൊണ്ടുവരാൻ വേണ്ടി അമ്മയും അമ്മയുടെ അനിയത്തിയെല്ലാം കൂടെ ഇവിടുന്ന് ജീപ്പേ പോയി. ആ അവൾ അങ്ങനെ ശരിയാക്കി ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ചെന്നതാ. എന്നിട്ട് പറഞ്ഞ്, നീ അങ്ങനെ ഇവിടെ പഠിക്കണ്ട, വണ്ടിയിലോട്ട് കയറിക്കൂടി പോയേക്കാന്ന് പറഞ്ഞു. അവൾ വണ്ടിയെ കയറി. രണ്ട് മിനിറ്റിനുള്ളിൽ പോലീസ് മുറ്റത്ത് വന്നു. എന്നിട്ട് പറഞ്ഞ്, ഇവിടുന്നൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, ഇത് അന്യായമായി പിടിച്ചുകൊണ്ട് പോകാൻ ഭാവിച്ചു, നിങ്ങളാരാന്ന് ചോദിച്ചു. അവിടെ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മ, ഇവളുടെ അമ്മയുടെ അനിയത്തിയാണ്. ആ, നിങ്ങളുടെ പേരിലൊരു കേസുണ്ട്.
നിങ്ങളാരാ? അമ്മ. അവളുടെ അനുവാദത്തോടു കൂടിയാണ് പിടിച്ചോണ്ട് പോകുന്നത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. അല്ല, അവൾക്ക് അനുവാദമില്ല. എന്നാൽ നിങ്ങൾ പോക്കോ, ഒന്നുകിൽ നിങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോക്കോ, ഇല്ലെങ്കിൽ എല്ലാത്തിനെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്യും. അമ്മയും അനിയത്തിയും എല്ലാം കൂടെ കരഞ്ഞുകൊണ്ട് തൂത്തുട്ടിച്ചാപ്പലിൽ ബാംഗ്ലൂർ നേരിട്ട് ഇങ്ങോട്ടാണ് വന്നത്. എന്നിട്ട് പറഞ്ഞ്, കൊച്ചിനെ അവിടുന്ന് ഇവിടെ എത്തിക്കാൻ പറ്റുന്ന എന്തെങ്കിലും പ്രത്യേക വചനങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. നമ്മുടെ ഇവിടെ എല്ലാ അച്ഛന്മാരും പറയുന്ന ഓരോരോ വചനങ്ങൾ പറഞ്ഞു വിടും. അവളെ അവിടെ പ്രേമിച്ചിരിക്കുക, പ്രേമിച്ച് ആരാണ്ട് കൂടെ പോകാൻ പോകുന്ന പെണ്ണിനെ ഇവിടെ എത്തിക്കാനുള്ള വചനം വല്ലതും ഉണ്ടോ? പ്രിയമുള്ളവരെ, ഒന്നുമില്ല. ചിലർ വന്ന് ചോദിക്കും, ഒരു കുഴപ്പമില്ല എന്ന കൊച്ചായിരുന്നു, ഇതിനെന്നാ സംഭവിച്ചെന്നറിയാൻ മേല. ഇപ്പം അപ്പം പറഞ്ഞാലും കേൾക്കുകയില്ല, അമ്മ പറഞ്ഞാലും കേൾക്കുകയില്ല, അവൾക്ക് നാണോ ഇല്ല. എന്താണ്? അവൻ ആ ചെറുക്കൻ്റെ കൂടി, ആ ചെറുക്കൻ എന്തോ മന്ത്രം ചെയ്ത് ഇവനെ ഇവളെ കുടിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാ പറഞ്ഞാലും കോടതി പോലും ചെന്നിട്ട് എന്താണ്, സ്വന്തം തള്ളയും അപ്പനെയും അമ്മയും തള്ളിപ്പറഞ്ഞു. ശരിയാണ്. അവളുടെ തലയ്ക്കകത്ത് എന്നാ കയറിയതെന്നറിയോ പ്രിയമുള്ളവരെ? ആ ഈ പ്രേമം എന്നൊക്കെ പറയുന്ന സംഭവം, സ്നേഹം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത് ഉര ഉടലിട്ട് കഴിയുമ്പോഴത്തേനും ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. അത് തലയ്ക്കകത്ത് കയറി കഴിയുമ്പം പ്രിയമുള്ളവരെ, ഇവർക്ക് പിന്നെ വേറെ ആരും പറഞ്ഞാൽ ഒന്നും കേൾക്കുകയില്ല. അവരുടെ തലയ്ക്കകത്ത് എന്താണ്, ഈ സ്നേഹിക്കുന്നവ മാത്രമായിട്ടങ്ങ് മാറും. അത് കഴിഞ്ഞാൽ പിന്നെ ആര് പറഞ്ഞാലും കേൾക്കുകയില്ല. ഇനി നമ്മൾ പറയാം, അവൻ എന്നാകെ കുറ്റമുണ്ടോ, അതൊന്നും കാണാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മുടെ പെൺപിള്ളേരെ പറഞ്ഞു പഠിപ്പിക്കണം, പ്രേമിച്ച് കല്യാണം കഴിക്കരുത്. എന്നാ പറ്റുമെന്നറിയോ? അവൻ്റെ കുറ്റങ്ങളും അവൻ്റെ പ്രശ്നങ്ങളും ഇത് നമുക്ക് ചേരുന്നതാണ്, ഇത് കൊണ്ട് നടക്കുക, ഇതൊന്നും അറിയാൻ പറ്റുകയില്ല. അതുകൊണ്ട് കല്യാണം കഴിച്ചിട്ട് പ്രേമിക്കാവൂ, പ്രേമിച്ചിട്ട് എന്ത് ചെയ്യരുത്, കല്യാണം കഴിക്കരുത്, പോകും. കുടുംബജീവിതം ഡൈവോഴ്സുകളൊക്കെ ഉണ്ടാകാൻ കാരണം ഇതാണ്. ഇതെല്ലാം മന്ത്രവാദം കൊണ്ടൊന്നും സംഭവിക്കുന്നതല്ല, മറിച്ച് പ്രിയമുള്ളവരെ, അറിവില്ലായ്മ കൊണ്ട്, അജ്ഞത കൊണ്ട്, ദൈവഭയമില്ലാത്തത് കൊണ്ട്, ദൈവിക വചനങ്ങളുടെ ആഴമറിയാത്തത് കൊണ്ട് മാത്രം പറ്റിപ്പോകുന്ന കാര്യങ്ങളാണ്. ഇനി വായിച്ചേ.
അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിൻ്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും.
ആ എല്ലായിടത്തും കയറി എന്താണ്, ദൈവമല്ലാത്തവ ദൈവമാണെന്ന് പറഞ്ഞ് കയറി സ്ഥാനം പിടിക്കും. അപ്പോൾ പിന്നെ ആളുകൾ ശരിയായ വിശ്വാസം ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ആളുകളെ ആകർഷിക്കാൻ വേണ്ടി പ്രിയമുള്ളവരെ, അച്ഛന്മാർ പുതിയ മാർഗങ്ങൾ കണ്ടുപിടിക്കേണ്ടി വരും. ഇപ്പം തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓണത്തിന് ഇതാ പ്രിയമുള്ളവരെ പ്രത്യേക തരത്തിലുള്ള കുർബാന ചില പള്ളികൾ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? സ്ത്രീകളെല്ലാം സെറ്റ് ഉടുത്തുകൊണ്ട് വരുന്നു, പുരുഷന്മാരെല്ലാം എന്ത് ചെയ്യുന്നു?
ആ മറ്റേ കശവും മുണ്ട് കൊടുത്ത് തോളയിലിടണം. അച്ഛൻ എന്ത് ചെയ്യുന്നു? ലോഹയും കുപ്പായം ഇടുന്നതിന് പകരം പ്രിയമുള്ളവരെ ഷർട്ടൊന്നും ഇടാതെ ഈ കാവി ഇട്ടുകൊണ്ട് ചന്ദനവും തൊട്ടുകൊണ്ട് കുർബാന ചെല്ലുന്ന പല വീഡിയോകളും പലയിടത്തും ഉണ്ടാകുന്നുണ്ട്. ദൈവാനുഗ്രഹത്തിന് ഈ സിറിയൻ ചർച്ചിനൊരു പ്രത്യേകതയുണ്ട്. പാരമ്പര്യങ്ങൾ പ്രിയമുള്ളവരെ കാത്തു സൂക്ഷിക്കുന്നവരായതുകൊണ്ട് ഇതിനകത്തേക്ക് അധികം കയറിയിട്ടില്ല. ഭയങ്കര ദുരാചാരങ്ങൾ എന്നാലും നമ്മൾ വിട്ടിട്ടില്ല. നമ്മുടെ ചില അച്ഛന്മാർ പ്രിയമുള്ളവർ ചില സ്ഥലങ്ങളിൽ പ്രിയമുള്ളവരെ ഈ തൂക്ക് നേർച്ചയെന്ന് പറഞ്ഞൊരു പരിപാടി, ഒരാളെ ഇപ്പുറത്ത് കയറ്റിയിരുന്നു ക്ലാസ്സേ, എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ അരി, എന്നിട്ട് തൊണ്ണൂറ് കിലോയുള്ള ഒരാളാണ് തൊണ്ണൂറ് കിലോ അരി തൂക്കം ആർക്കാ? ഗീവർഗീസ് സഹദായിക്ക്. ഇപ്പുറത്തെ സൈഡിൽ എൺപത് കിലോയുള്ള അമ്മച്ചിയെ ഇരുത്തുന്നു, അപ്പുറത്തെ സൈഡിൽ വാഴക്കൊല. എന്നിട്ട് എന്ത് ചെയ്യാണ്? തൊണ്ണൂ എൺപത് കിലോ വാഴക്കൊല. സത്യത്തിൽ ഇതൊരു ലാഭമുള്ള പരിപാടിയാണ് പ്രിയമുള്ളവർ. ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? വിശ്വാസത്യാഗം. ഇങ്ങനെയാണ് പിശാച് പള്ളിക്കകത്തോട്ട് കയറുന്നത്. ഇനി പിശാച് മനുഷ്യനായിട്ട് വരണ്ട, മനുഷ്യൻ പിശാചായാ മതി. അപ്പം അതാ സംഭവിക്കാൻ പോകുന്നു. മനുഷ്യൻ പിശാചായി മാറിയാൽ മതിയല്ലോ, എന്തിനാ പിശാച് മനുഷ്യനായിട്ട് വരുന്നത്? അതുകൊണ്ട് ഇതുപോലെയുള്ള ഓരോ പരിപാടിയും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ഓരോ സ്ഥലങ്ങളിലുണ്ട്. പണ്ടത്തെ കാലത്ത് പ്രിയമുള്ളവരെ നമ്മുടെയൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമായി ചേർത്ത് വെച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ധാരാളം മതി. അത് ചിലതിനൊന്നും ഇന്ന് പ്രസക്തിയില്ലാതെ പോയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ചിലതൊക്കെ ഇപ്പോൾ ഉദാഹരണം തീവട്ടിയും കൊണ്ടുപോകും. നമ്മൾ പണ്ടത്തെ കാലത്ത് തീവട്ടി അതൊരു സംഭവമാണ്. തീ എന്തിനാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നറിയോ? ലൈറ്റും വെട്ടവും ഇല്ലാതിരുന്ന കാലത്ത് വെട്ടം കാണാൻ വേണ്ടി കൊണ്ടുപോയത്. അപ്പോൾ ഇപ്പം നമ്മൾ തീവട്ടി കൊണ്ടുപോകുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. പിന്നെ കത്തിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് ആർക്കും നഷ്ടമൊന്നുമില്ലല്ലോ. ആർക്കും അപകടമില്ലാത്ത ചില കാര്യങ്ങൾ അത് പഴയ കാലത്ത് നമുക്ക് പിള്ളേരെ കാണിച്ചു കൊടുക്കാൻ, ഇതാ പണ്ട് കാലത്ത് നമ്മൾ ലൈറ്റും വെട്ടമൊന്നും ഇല്ലാഞ്ഞ കാലത്ത് ഇത് കണ്ടോ മക്കളെ, ഇങ്ങനെ തീ കത്തിച്ചു. അപ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ അത് നല്ല കാര്യമാണ്. ഇപ്പോൾ പുതിയ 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 പല പരിപാടികളും പ്രിയമുള്ളവരെ പലരും അവതരിപ്പിക്കുന്നു. പണ്ട് കാലത്തൊരു കൊടിമരം ഉണ്ടായിരുന്നു. അതൊരു നമുക്കറിയാമായിരുന്നു നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ആഘോഷ അല്ല എന്താ പറയുന്ന ഒരു സഹകരണത്തിൻ്റെ ഭാഗമായിരുന്നു. ഏതെങ്കിലും നാട്ടിൽ ചെന്ന് ഒരു ഒരു വീടിൻ്റെ മുറ്റത്തുനിന്ന് ഒരു കവുങ്ങും വെട്ടി എല്ലാവരും കൂടെ ചുമന്ന് ഒന്നിച്ച് കൊണ്ടുവന്ന് പള്ളിമുറ്റത്ത് കുഴിച്ചൊക്കെ ഇട്ട് പ്രിയമുള്ള അതെല്ലാം പോയും പോയി എന്നൊക്കെ വിളിച്ച് പൊക്കി ഇങ്ങോട്ട്. അപ്പോൾ ഒരു ഒരുക്കമായി, പെരുന്നാളിനൊരു ഒരുക്കമായി എന്നുള്ളൊരു തോന്നൽ നമുക്ക് തന്നെ ഉണ്ടാവുമായിരുന്നു. നമ്മുടെ വീട്ടിലൊക്കെ വന്നിച്ച് പോകുമ്പോൾ നമുക്ക് സന്തോഷം, അച്ഛനൊക്കെ വരും, സ്ക്വാഷൊക്കെ കൊടുക്കും, നമുക്കും കുടിക്കാം വയറ് നിറച്ച്. അപ്പോൾ നമുക്ക് സന്തോഷമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലൊക്കെ പ്രിയമുള്ളവർ ഈ കവുങ്ങ് വെട്ടാൻ ഞാൻ പറയും നമ്മുടെ വീട്ടിൽ നിന്നായിക്കോട്ടെ, എല്ലാ പ്രാവശ്യവും ഞാൻ പറയും നമ്മുടെ വീട്ടിൽ നിന്ന് കവുങ്ങ് കൊടുത്താലോ. കാരണം പ്രിയമുള്ളവർ കവുങ്ങ് കൊടുക്കാനുള്ള സന്തോഷം കൊണ്ടല്ല, ഈ എല്ലാവരും വീട്ടിൽ വരുമ്പോൾ സ്ക്വാഷ് ഉണ്ടാക്കുമ്പോൾ കുടിക്കാൻ രസന കലക്കി കുടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അപകടമില്ലാത്ത കാര്യമാണ്. ഇന്നിപ്പോൾ എന്താണ്, ഇന്ന് പള്ളിയുടെ മുറ്റത്ത് ഉണ്ടായിരുന്ന കൊടിമരം ഒടിച്ച് കളഞ്ഞേച്ച് എന്ത് ചെയ്തു? ഈ അമ്പലത്തിൽ വെക്കുന്ന പോലത്തെ ഒരു കൊടിമരം ഉണ്ടാക്കി. കുഴപ്പമുണ്ടായിട്ടല്ല, കാശെന്നാ പോകുമെന്നറിയോ? പ്രിയമുള്ളവർ എന്നോടും പറഞ്ഞു, നമുക്ക് ഒരു കൊടിമരം ഇവിടെ ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു, അതിനെല്ലാം ഉണ്ടാക്കാമല്ലോ, ഒരു കൊടിമരം അത്യാവശ്യമാണ്, ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അന്നേരം എന്നോട് ആളുകൾ പറഞ്ഞു, നമുക്ക് ആ സ്വർണ്ണം ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ സ്വർണ്ണം ഇങ്ങനെ ഇട്ട് ഇട്ട് ഉണ്ടാക്കണമെങ്കിൽ മിനിമം അഞ്ച് ലക്ഷം രൂപ വേണം. ആ മിനിമം അഞ്ച് ലക്ഷം രൂപ ഇപ്പം എനിക്ക് കിട്ടുകയാണെങ്കിൽ പ്രിയമുള്ളവർ പത്ത് പേർക്ക് കാശ് കൊടുക്കാനുണ്ട്, അത് കൊടുക്കാനുണ്ട്, പള്ളി പണിതിൻ്റെ കാശാണ്. അന്നേരം പറഞ്ഞു, എന്നാൽ പിന്നെ അത് വേണ്ട, ഇനി എന്നാ ചെയ്യുക? ഞാൻ പറഞ്ഞു, നല്ല നീളമുള്ള പൈപ്പ് കിട്ടും, നീളമുള്ള പൈപ്പ് നീളമുള്ള പൈപ്പ് മേടിച്ച് നമ്മൾ ജോയിൻ്റ് ആകുമ്പോഴത്തേനും കൊടിമരം ആയിക്കോളും. ആളുകൾ പറഞ്ഞു, എന്നാൽ പിന്നെ തിരുമേനി പറഞ്ഞ പോലെ മതി. അങ്ങനെ നമ്മൾ കൊടിമരം ഉണ്ടാക്കി. എന്നോട് ആളുകൾ പറഞ്ഞ, ഞാൻ വേണേൽ കുറച്ച് പൈസ ഇടാം. ചിലർ പറഞ്ഞു, ഞാൻ വേണേൽ കുറച്ച് കാശ് തരാം, നമുക്കൊരെണ്ണം ഒരു, ഞാൻ പറഞ്ഞ അതൊരു ഒരു ഉതപ്പാണ്. നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ മറ്റുള്ള ആൾക്കും ചെയ്യണമെന്ന് തോന്നും. അതുകൊണ്ട് ഇതുകൊണ്ടൊക്കെ അവസാനിക്കട്ടെ, എന്തിനാ ഈ പണം വെറുതെ കളയുന്നത്? ഇനി ഇതെല്ലാം ഉണ്ടായിട്ട് രണ്ടും മൂന്നും കൊടിമരമുള്ള പള്ളിയിൽ നിന്ന് എന്ത് ചെയ്യാണ്? ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ കൊടിമരം കൊണ്ടുവരികയും കൂടെ ചെയ്യും. ഇതൊക്കെ എന്താ? അപ്പോൾ ഇതൊന്നും വിശ്വാസമായിട്ട് ബന്ധപ്പെടുത്തിയല്ല, മറിച്ച് പല തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളും മനുഷ്യൻ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊണ്ടിരുന്നുണ്ട്. മനുഷ്യനെ പിടിച്ചു നിർത്താൻ വേണ്ടി, ആളുകളെ കൂട്ടാൻ വേണ്ടി പരിശുദ്ധ സഭയുടെ വിശ്വാസത്തിലും യേശുക്രിസ്തുവിൻ്റെ നിർമ്മലമായ സുവിശേഷത്തിലും പ്രിയമുള്ളവരെ മായം കലർത്തുന്നത് പൈശാചികതയാണ്. അത് സഭയെ നശിപ്പിക്കും. ഉള്ളത് മതി, നൂറ് പേര് മതി, ഉള്ളവരെ കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യും എന്ന് തീരുമാനിച്ചാൽ ഉള്ളത് പ്യുവറായിട്ട് നിൽക്കും. നമുക്ക് സ്വർണം ശകലം പോലെ പ്യുവറായാൽ മതി. ഒത്തിരി മുക്കുകൊണ്ടുള്ളതിനേക്കാൾ ഭേദം ഇത്തിരി സ്വർണം, അത് സ്വർണ്ണമായിട്ടിരിക്കട്ടെ. അപ്പം അതുകൊണ്ട് പല സ്ഥലങ്ങളിലും ഇതുപോലെ വിശ്വാസം ത്യജിപ്പിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. നിങ്ങളതിൻ്റെ പിന്നാലെ പോകരുത്. ഇനി വായിച്ചേ.
ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞത് ഓർക്കുന്നില്ലേ?
ഉം.
സമയമാകുമ്പോൾ മാത്രം വെളിപ്പെടേണ്ടതിന് ഇപ്പോൾ അവനെ തടഞ്ഞു നിർത്തുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ഉം.
അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചുകൊണ്ടാണിരിക്കുന്നത്.
ഉം.
അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നവൻ വഴി മാറിയാൽ മാത്രം മതി.
അപ്പം ഇതെന്താണ് ഈ ഈ പാപത്തെ ഈ മ്ലേച്ഛ ശക്തികളെയെല്ലാം തടഞ്ഞു നിർത്തിയിരിക്കുന്ന നമ്മുടെ വിശ്വാസവും നമ്മുടെ ആചാരങ്ങളും നമ്മുടെ അനുഷ്ഠാനങ്ങളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ പാരമ്പര്യങ്ങളും ഇതെല്ലാം ചേർന്ന് പ്രിയമുള്ളവരെ കൂദാശകളും ചേർന്ന് ദുഷ്ടശക്തികളെ ഇങ്ങനെ തടഞ്ഞു നിർത്തിയിരിക്കുക, ഇങ്ങോട്ട് കയറാതെ. ഇതൊന്ന് വഴിമാറിക്കൊടുത്താൽ മതി, ഇതിൻ്റെ വിലയൊന്ന് കുറഞ്ഞാൽ മതി, കൂദാശകളുടെ വിലയൊന്ന് ഇടിഞ്ഞാൽ മതി, വിശുദ്ധ കുർബാന കാര്യമല്ലെന്ന് തോന്നിയാൽ മതി, വിവാഹം കഴിച്ചില്ലേ എന്നാ കുഴപ്പമൊന്നും തോന്നിയാൽ മതി.
ആഞ്ഞടിച്ചിങ്ങോട്ട് കയറും. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇനി ബാക്കി വായിച്ചേ.
കർത്താവായ യേശു തൻ്റെ വായിൽ നിന്നുള്ള നിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കുകയും തൻ്റെ പ്രത്യാഗമനത്തിൻ്റെ പ്രഭാപൂരത്താൽ അവനെ നാമാവശേഷമാക്കുകയും ചെയ്യും.
കർത്താവായ യേശു വന്ന് നശിപ്പിക്കാതെ ഇത് പിന്നെ പോകത്തില്ല.
സാത്താന്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം
ആ സാത്താനെ പ്രവർത്തിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും? കൽപ്പനയൊന്നും പാലിക്കണം. നിയമനിഷേധികൾ ദൈവകൽപ്പന പാലിച്ചില്ല കുഴപ്പം. അങ്ങനെ ആണും ആണും പെണ്ണ് കിട്ടിയാലെന്നാ കുഴപ്പം, പെണ്ണും പെണ്ണും ഒന്ന് ജീവിച്ചാലെന്നാ കുഴപ്പം. എന്തും പറഞ്ഞുകൊണ്ട് ഓരോ മനുഷ്യനും ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ തർക്ക വിഷയങ്ങളായിട്ട് എടുത്തിട്ട് ഇടും. എന്നിട്ട് ഇതെല്ലാം പ്രശ്നങ്ങളാക്കും. പിന്നെ നിയമനിഷേധി ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും ഒക്കെ ലംഘിക്കാൻ അങ്ങോട്ട് പ്രേരിപ്പിക്കും. പിന്നെ
എല്ലാ ശക്തികളോടും വ്യാ
എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും കൂടി പ്രത്യക്ഷം. വ്യാജം എന്ന് പറഞ്ഞാൽ ഒറിജിനലല്ല. എല്ലാ തരത്തിലും പ്രിയമുള്ളവരെ, ദൈവം കാണിച്ചതൊക്കെ മനുഷ്യനും കാണിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രിയമുള്ളവരെ, ഇപ്പം നമ്മുടെ മനസ്സിലെ കാര്യം ഒരാൾ പറഞ്ഞാൽ നമ്മൾ അന്നേരം വിശ്വാസത്തിൽ വരും. നാളെ എന്ത് ചെയ്യും പ്രിയമുള്ളവർ? മെൻ്റലിസ്റ്റുകൾ ഇരുന്ന് വെച്ചത് കൃത്യമായിട്ട് നമ്മുടെ മനസ്സിൽ വീട്ടിൽ ഇരുന്ന് തോന്നിയ കാര്യം നമ്മുടെ മനസ്സിൽ പറയും. അപ്പം നമ്മൾ പറയും, ആ ഇതെല്ലാം കളിപ്പീരായിരുന്നു കണ്ടോ. പരിശുദ്ധാത്മാവ് നമ്മുടെ മനസ്സിൽ നിന്നൊരു കാര്യം ഇന്നിപ്പോൾ കൗൺസിലിങ്ങിലൂടെയൊക്കെ പറയുന്നത് അതായിരുന്നു ഒരു കാലത്ത് ഏറ്റവും വലിയ സംഭവം. ഇപ്പം നമ്മളൊരു ധ്യാനത്തിനൊക്കെ ചെന്ന് കഴിയുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് കൗൺസിലർ കണ്ണടച്ചിട്ട് ഒരു കാര്യം പറയും. അപ്പോൾ നമ്മൾ ദൈവമേ, ആ ഈ ഒരു പരിചയമില്ലാത്ത ഈ കൗൺസിലർ എങ്ങനെ ഇത്രയും വലിയ കാര്യം പറഞ്ഞത് എന്ന് നമുക്ക് തോന്നും. നമ്മളതോടുകൂടി വിശ്വാസത്തിലേക്ക് വരും. എന്നാ ഇപ്പം അതിനെ സംഭവിക്കാൻ പോകുന്നറിയോ പ്രിയമുള്ളവരെ? അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നപ്പം മനസ്സിൽ വിചാരിച്ച കാര്യം എന്ത് ചെയ്യും, പറയുന്ന ആളുകൾ ഇന്ന് വേറെ ഉണ്ടാകും. അത് തീർന്നില്ലേ? അപ്പോൾ ഇങ്ങനെ വ്യാജമായ എല്ലാ അടയാളങ്ങളും ദൈവം കാണിക്കുന്നത് പോലെ മനുഷ്യൻ്റെ ഉള്ളിൽ പിശാച് കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാം തീരും. ഇനി വായിച്ചേ.
സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെ ആയിരിക്കും.
കണ്ട, ഇതിൻ്റെ ആഗമനം ഇങ്ങനെ അങ്ങോട്ട് വരും. വന്നു കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, ആകപ്പാടെ രക്ഷയും വിശ്വാസവും നഷ്ടപ്പെടും. അതോടുകൂടി പാപം കയറി ഭൂമിയെ മൂടും. ഇങ്ങനെ ക്രമേണ ക്രമേണ നശിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് ഒന്നിച്ച് പാപം കയറി കഴിയുമ്പോൾ ഒന്നിച്ച് നശിക്കും. അങ്ങനെ പ്രിയമുള്ളവരെ, വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും എല്ലാം കുടികെട്ട് സമാധാനം സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആയുധങ്ങളെല്ലാം മേടിച്ച് വെച്ചിരിക്കുക.
ഇല്ലാത്ത ആയുധങ്ങൾ മുഴുവനുള്ള കാശ് നമ്മുടെ ഈ ടാക്സിൻ്റെ കാശ് കൊണ്ട് മേടിച്ച് വെച്ചിരിക്കുന്ന നല്ല ശതമാനവും ആവശ്യമില്ലാത്ത വിമാനമൊക്കെ മേടിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാണ്? ഇവിടുന്ന് അറിയാതെ കൈ തട്ടിയാൽ എന്ത് ചെയ്യും? അപ്പുറത്തെ രാജ്യം മുഴുവൻ പോകും. ഇതുപോലെ തന്നെ അപ്പുറത്തുകാർ മേടിച്ച് വെച്ചിരിക്കുക, പാകിസ്ഥാൻകാരുള്ളതെല്ലാം മേടിച്ച് വെച്ചിരിക്കുക. അവൻ്റെ എങ്ങാനും കൈ അറിയാതെ തട്ടിയാൽ മതി, നമ്മുടെ കാര്യം പോക്കാം. ഇങ്ങനെ ലോകം മുഴുവനും സ്വിച്ചിട്ടാൽ തകരുന്ന രീതിയിൽ കാര്യങ്ങൾ അവനവൻ തന്നെ മേടിച്ച് വെച്ചിരിക്കുക. ഇനി അതുകൊണ്ട് വേറെ ആരും വന്ന് ഇത് തകർക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതുങ്ങൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നാൻ നമ്മളെന്നും പ്രാർത്ഥിക്കണം. അബദ്ധത്തിനെങ്ങാനും ബട്ടൺ അമർത്തിയേക്കാമെന്ന് ഒരാൾക്ക് തോന്നിപ്പോയി പോയില്ലേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ? നമ്മുടെ തന്നെ ബട്ടൺ കൈയമർന്ന് എന്തെല്ലാം സംഭവിക്കുന്നു. അറിയാതെ കോള് പോകുന്നു ഇല്ലേ? അറിയാതെ ചിലപ്പോൾ കോള് പോകുന്നില്ലേ നിങ്ങളുടെ എന്ന് എന്ന് പറഞ്ഞതുപോലെ പ്രിയമുള്ളവർ, ഈ വലിയ പ്രസിഡന്റുമാരുടെ കയ്യെന്നെങ്ങാനും അറിയാതെ കോള് പോലെ കോള് പോകുന്ന പോലെ സ്വിച്ചെങ്ങാനും അമർന്ന് പോയാൽ അണുബോംബൊക്കെ പൊട്ടുകയില്ലേ? അതുകൊണ്ട് ഇതുങ്ങൾക്കൊന്നും പ്രിയമുള്ളവരെ ഈ സുബോധം നഷ്ടപ്പെടാതിരിക്കാനും അവരുടെ ഹൃദയത്തിൽ ഇതാ വലിയ മാരകമായ വിദ്വേഷവും വെറുപ്പും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ കണ്ടമാനം പ്രാർത്ഥിക്കണം. ഇതുകൊണ്ടാണ് സഭ എന്ത് പ്രാർത്ഥിച്ചത്? മൂന്നാമത്തെ തുപതയും നമ്മൾ വായിക്കാറില്ലേ? എന്താ? ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ഭരണാധികാരികൾക്കെല്ലാം, പ്രത്യേകിച്ച് വിശ്വാസികളായ ഭരണാധികാരികൾക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാ ഭരണാധികാരി, എല്ലാ രാജ്യത്തിൻ്റെ നേതാക്കന്മാർക്ക് വേണ്ടി, സഭാധികാരികൾക്ക് വേണ്ടി, പുരോഹിതന്മാർക്ക് വേണ്ടി, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് വേണ്ടി. ഞാൻ നേരത്തെ ഈ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടെൻ്റെ കാര്യം ഓർക്കുമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല രാഷ്ട്രീയക്കാരുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല രാഷ്ട്രീയക്കാർ, സത്യസന്ധതയുള്ളവരുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇല്ലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന വർദ്ധിപ്പിക്കണം. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് നിങ്ങൾ ഉപവസിക്കണം. ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കുന്നവരൊന്ന് കൈവക്കാവോ? ഉണ്ട്, പോരാ, നിങ്ങളെല്ലാവരും ഉപവസിക്കണം. ആഴ്ചയിൽ ഒരു ദിവസം എന്ത് ചെയ്യണം? പ്രാർത്ഥനാപൂർവ്വം ഉപവസിക്കണം. എന്തിനാ? ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി. നമ്മൾ പറയണം രാവിലെ എഴുന്നേറ്റ്, കർത്താവേ, ഇന്ന് ലോകത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി എൻ്റെ ഈ ഉപവാസം ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉപവസിക്കുക. കർത്താവ് അനുഗ്രഹിക്കും. ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള വിശ്വാസത്യാഗങ്ങൾ, അതുപോലെ പാപങ്ങൾ, അതുപോലെ അശുദ്ധി, നിയമനിഷേധികളായ മനുഷ്യർ, വ്യാജമായ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിച്ചുകൊണ്ട് കടന്നു വരുന്ന മനുഷ്യർ നമ്മളെ അമ്പരപ്പിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ കീഴടക്കാം. ഇങ്ങനെ തുടങ്ങി നൂറ് നൂറ് കണക്കിന് പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റും നിൽക്കുമ്പോൾ നമ്മൾ പിതാവിൻ്റെ സന്നിധിയിൽ നോക്കണം, അപ്പൻ്റെ മക്കളായിട്ട്. എന്നിട്ട് അപ്പനോട് പറയണം, അപ്പാ, അപ്പൻ്റെ ആത്മാവ് ഞങ്ങളിലുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കാലഘട്ടത്തിൻ്റെ വിശ്വാസ ദീപങ്ങളായി മാറും. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങളവർ ഉറങ്ങിക്കിടങ്ങുമ്പോൾ മുട്ടുമേ നിന്ന് പ്രാർത്ഥിക്കണം, ദൈവമേ, ഞങ്ങൾക്ക് നൽകിയ ഈ ദൈവകൃപയുടെ ഈ ദൈവ പൈതൽ, ഞങ്ങൾക്ക് അവനൊന്നും വേണ്ട, സ്വത്തും വേണ്ട, സമ്പത്തും വേണ്ട, അധികാരവും വേണ്ട, ഒന്നും കിട്ടിയില്ലേലും ഇവനൊരു ദൈവ പൈതലായി വളരാൻ ദൈവമേ നീ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കണം. നമുക്ക് കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം.
Tebadhubo Manhar J S Creation Basmaduito Kadisto Yakuboyo Suryoito Basmaduito Kadisto Yakuboyo Suryoito.